Hi friends, welcome to Kezia's channel. ഇന്ന് നമുക്ക് വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ടീ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂണ് ഉപ്പും ചേർത്ത ശേഷം ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് അരിച്ച് വേണമെങ്കിലും എടുക്കാം. ആ സമയം നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത ശേഷം അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചെടുക്കാം. ഈ പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് രണ്ട് മുട്ടയും നല്ല മിക്സിയുടെ നോർമൽ സ്പീഡിൽ നമുക്ക് അടിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഓയിലൂടെ ചേർത്ത ശേഷം വീണ്ടും ഒന്ന് അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് നമുക്ക് ഇത് ഒഴിച്ച് വെക്കാം. ബൗളിലേക്ക് ഒഴിച്ച് വെക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാനില എസൻസും പൈനാപ്പിൾ എസൻസുമാണ് ചേർക്കുന്നത്. വാനില എസൻസ് അര സ്പൂണും പൈനാപ്പിൾ എസൻസ് കാൽ സ്പൂണുമാണ് ചേർക്കുന്നത്. നിങ്ങളുടെ ഈ പൈനാപ്പിൾ ഇല്ലെങ്കിൽ വാനില എസൻസ് ഒരു സ്പൂൺ അങ്ങ് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മിക്സ് ചെയ്തതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മൈദ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നമുക്കൊന്ന് ഇളക്കി നല്ല നല്ല രീതിയിൽ എല്ലാം കുറച്ച് കുറച്ച് ചേർത്ത് ഒരു സൈഡിലേക്ക് ഇളക്കി മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്. നമ്മൾ അര കപ്പ് പാല് അതിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടറൂടെ ചേർത്ത ശേഷം നല്ലവണ്ണം ചൂടാക്കിയെടുക്കാം. നല്ലോണം ചൂടാവുമ്പോൾ ബട്ടറെല്ലാം അലിഞ്ഞ് വരും. ഈ മിശ്രിതം നമുക്ക് നമ്മൾ മാറ്റി വച്ചിരിക്കുന്ന ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂട് പാലായതുകൊണ്ട് ഇതിൽ ചേർക്കുമ്പോൾ ഒരു കുഴപ്പവും പറ്റത്തില്ല. പലപ്പോഴും തണുത്ത പാലും ചൂട് പാലും ചേർക്കരുതെന്ന് പറയും. പക്ഷേ ഈ കേക്കിൻ്റെ ഏറ്റവും അടിപൊളി ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ചൂട് പാല് ചേർക്കുന്നതാണ്. ഈ ചൂട് പാല് ചേർത്ത ശേഷം നമുക്കിതിന് ഒരു പാത്രം എടുത്ത ശേഷം നിങ്ങൾ ഏത് പാത്രത്തിലാണോ കേക്ക് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് ബട്ടർ നമുക്ക് പുരട്ടിയ ശേഷം അതിലേക്ക് നമുക്ക് മൈദയിട്ട് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ട്യൂട്ടി ഫ്രൂട്ടിയും അതുപോലെ ബദാം സ്ലൈസ് ചെയ്തതുമൊക്കെ ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ സ്റ്റൗ ടോപ്പിൽ വെച്ച് ഒരു പാനിലാണ് ഇത് ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പാൻ നല്ലോണം ചൂടാക്കിയ ശേഷം അതിലേക്കൊരു സ്റ്റീൽ റിങ്ങും വെച്ച് കൊടുത്ത ശേഷം നമ്മൾ നമ്മുടെ കേക്ക് അതിലേക്ക് നമ്മൾ ഇറക്കി കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം അടച്ചു വെച്ച് ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇരുപത് മിനിറ്റായപ്പം എൻ്റെ കേക്ക് നല്ലവണ്ണം ബേക്കായിട്ടുണ്ട്. പാനിനകത്തുനിന്ന് നല്ലോണം ചൂടാറിയ ശേഷം പുറത്തെടുത്താൽ മതി.
ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അടിപൊളി നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് പുതിയതായിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നവർക്കും എല്ലാം പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതൊന്ന് ഒരു കേക്കാണ്. ഓവൻ ഇല്ലെന്ന് വിചാരിച്ച് ഒന്നും ആരും വിഷമിക്കേണ്ട. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്കും എല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നിങ്ങളുടെ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.